ഇന്ന് ജിന്റോ ഗബ്രിയെ ആണെങ്കിൽ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാം എന്നൊക്കെ സംസാരമധ്യേ പറഞ്ഞപ്പോൾ ജാസ്മിൻ അത് ഏറ്റുപിടിച്ചു. ഗബ്രി എവിക്റ്റായപ്പോൾ അലമുറയിട്ട് കരയുകയും സമനില തെറ്റിയ പോലെ പെരുമാറുകയും ചെയ്ത ജാസ്മിൻ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയും സഹായം കൂടാതെ അടുത്ത എപ്പിസോഡ് ഷൂട്ട് ചെയ്തപ്പോൾ യാതൊരു ഭാവഭേദവുമില്ലാതെ അവിടെ ഉണ്ടായിരുന്നു. ജാസ്മിൻ കിട്ടിയ അവസരങ്ങളിലെല്ലാം ജിന്റോയെ ലാലേട്ടൻ്റെ അടുക്കൽ മോശക്കാരനാക്കാൻ ശ്രമിച്ചിരുന്നു. ഇന്ന് ജിന്റോയുമായി തർക്കത്തിലേർപ്പെട്ട ജാസ്മിൻ എല്ലാ ലിമിറ്റുകളും മറികടന്നു എന്ന് വേണം പറയാൻ. പ്രായത്തിൽ മൂത്തയാൾ സമ സഹമത്സരാർത്ഥി എന്ന ഒരു പരിഗണനയും കൊടുക്കേണ്ട, ഒരു മനുഷ്യൻ എന്ന പരിഗണന മാത്രം കൊടുത്താൽ മതിയായിരുന്നു ജിന്റോയ്ക്ക്. അത്ര മോശമായാണ് ജാസ്മിൻ ജിന്റോയോട് സംസാരിച്ചത്. ജിന്റോ പറഞ്ഞ കാര്യം മറ്റ് മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഒരുപോലെ അറിയാവുന്നതാണ്. ജാസ്മിൻ കാരണം, ജാസ്മിൻ്റെ പ്രവൃത്തികൾ കാരണം ഗബ്രിയെ ഗബ്രി ശരിക്കും ഷോയിൽ എഫക്റ്റ് ചെയ്തിരുന്നു. അല്ലെങ്കിൽ ഷോയിൽ നിൽക്കേണ്ട ആൾ തന്നെയാണ് ഗബ്രി. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോരുമ്പോൾ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അവരാരും പറഞ്ഞു കൊടുത്തിട്ടില്ലേ ജാസ്മിനോട് മിതത്വത്തോടെ എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണമെന്ന്? എന്നതാ എന്തായാലും ജിന്റോയെ പതിവായി വിളിക്കുന്ന കള്ളൻ, നിലപാടില്ലാത്തവൻ, മണ്ടൻ എന്ന വാക്കുകളെല്ലാം കഴിഞ്ഞ് അതുക്കും മേലെ ഇന്ന് ജാസ്മിൻ ജിന്റോയെ വിളിച്ചിട്ടുണ്ട്. തൻ്റെ സാംസ്കാരിക നിലവാരം ഇത് തന്നെയാണ്, ഞാൻ അത് ചേഞ്ച് ചെയ്യില്ല എന്ന് ഉറപ്പിച്ചാൽ എന്ത് ചെയ്യും?